അറുപത്തിയൊമ്പതാം വയസ്സിൽ കന്നിവോട്ട് ചെയ്ത മതിലകം സ്വദേശി ഖാദർ ഷെരീഫ്. മതിലകത്തെ ഖാദർ ഷെരീഫിന് കന്നിവോട്ടിന്റെ ആഹ്ലാദം ആസ്വദിക്കാനായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ഏതായാലും വയോധികനാകും മുൻപേ വിരലിന്റെ സമ്മതിദാനത്തിന്റെ മഷിയടയാളം പതിപ്പിക്കാനായതിന്റെ ആഹ്ലാദം ഈ മുൻ പ്രവാസി മറച്ചുവെക്കുന്നില്ല. ആയുസിന്റെ നല്ലൊരു ഭാഗവും പ്രവാസ ജീവിതം നയിച്ച ഷെരീഫിന് വോട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും അതിനവസരം ലഭിച്ചിരുന്നില്ല. മതിലകം പഞ്ചായത്ത് ഏഴാം വാർഡിൽ പുളിക്കനാട്ട് പരേതനായ ഇബ്രാഹിംകുട്ടിയുടെ മകനായ ഷെരീഫ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് മണലാരണ്യത്തിലേക്ക് വിമാനം കയറിയത്.
അതായത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നാട് വിട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാൻ നാട്ടിൽ വരുന്നത്. ഇരുപത്തിരണ്ടിന് ലീവിന് വന്ന് പോക്കായിരുന്നു. ഇലക്ഷനുള്ള സമയത്ത് എത്താറുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങനെ പോയി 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 അങ്ങനെ നാട്ടിൽ വന്ന് സെറ്റിലായപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഒരു കന്നിവോട്ടിലേക്ക് പ്രവേശിക്കുന്നത്. അറുപത്തെട്ട് കഴിഞ്ഞ് അറുപത്തൊമ്പതാമത്തെ വയസ്സ് നടപ്പ് വർഷം. ഇല്ല, ഇതിനു മുമ്പ് വോട്ട് ലിസ്റ്റിൽ പേര് വന്നിരുന്നില്ല. ഞാൻ ഇത്തവണ വന്നതിന് ശേഷം വോട്ട് ലിസ്റ്റിൽ പേര് കൊടുത്തിട്ട്.
ഇടയ്ക്കിടെ അവധിയിലും അല്ലാതെയും നാട്ടിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്നൊന്നും തെരഞ്ഞെടുപ്പ് വേളകൾ ആയിരുന്നില്ല. ഒടുവിൽ നാൽപ്പത്താറ് വർഷത്തെ ഗൾഫ് ജീവിതം വിട്ടൊഴിഞ്ഞ് കഴിഞ്ഞ വർഷമാണ് നാട്ടിലെ വാസം സ്ഥിരമാക്കിയതെന്ന് ഷെരീഫ് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി പാർലമെന്ററി മണ്ഡലത്തിൽ വരുന്ന മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലെ ബൂത്തിലാണ് ഷെരീഫ് തന്റെ ചിരകാല അഭിലാഷം സഫലീകരിച്ചത്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.